ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ plastering ചെയ്യാൻ പോകുന്നത് സെൻസൈഡാണ്. അപ്പോൾ ഞാൻ ഓരോ ദിവസവും ഓരോരോ ടെക്നിക്ക്, അതായത് plastering എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടെക്നിക്കുമായിട്ടാണ് ഞാൻ വരുന്നത്. കാരണം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഇത് ഉപകാരമാകണമെങ്കിൽ ആകട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഓരോരോ ടെക്നിക്കും കൊണ്ട് വരുന്നത്. ഇപ്പോൾ ഞങ്ങൾ രണ്ട് മേസ്തിരി നിൽക്കുന്നിടത്തും ഒരു മേസ്തിരി നിന്ന് വർക്ക് ചെയ്യുമ്പോഴും ഒരുപാട് വ്യത്യാസമുണ്ട്. രണ്ട് മേസ്തിരി നിൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വർക്ക് നടക്കും, ഒരു മേസ്തിരി നിൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വർക്കേ നടക്കൂ. അപ്പോൾ നമ്മൾ ഒരു മേസ്തിരി നിന്നിട്ട് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ plastering ചെയ്യാം, അതായത് എളുപ്പത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് വീട് കംപ്ലീറ്റും plastering ചെയ്യാമെന്നല്ല ഉദ്ദേശിച്ചത്. ഈ സെൻസൈഡൊക്കെ plastering ചെയ്യുമ്പോൾ നമ്മൾ ഔട്ട് സൈഡ് plastring ചെയ്യുമ്പോൾ മാക്സിമം നമുക്ക് രണ്ട് മേസ്തിരിയെങ്കിലും വേണം, എങ്കിലേ നമുക്ക് വർക്ക് വിചാരിച്ച രീതിയിൽ നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ സെൻസൈഡ് plastering ചെയ്തിട്ട് ആ ചാരത്തിൽ നിന്ന് തന്നെ നമ്മൾ ആ ഭിത്തി ചുമര് പ്ലാസ്റ്റർ ചെയ്യാൻ നോക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു വീടിൻ്റെ ഒരു സൈഡ് മാത്രമായിരിക്കും ചിലപ്പോൾ നമുക്ക് plastering ചെയ്യാൻ പറ്റുന്നത്. അത് അത്രത്തോളം സ്പീഡിന് നിന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് തീർക്കാൻ പറ്റുള്ളൂ. അതായത് സെൻസൈഡ് plastering ചെയ്യണം. സെൻസൈഡ് നമുക്ക് എങ്ങനെയെങ്കിലും പ്ലാസ്റ്റർ ചെയ്താൽ പോരാ, അതിൻ്റെ നെറ്റിയൊക്കെ പിടിക്കുമ്പോൾ അതിൻ്റെ ഏറ്റ് കറക്റ്റ് അടിയിൽ മുഴക്കോലിടുന്ന കറക്റ്റായിരിക്കണം. അതുപോലെ തന്നെ ജനൽ, ജനലിൻ്റെ അവിടെയൊക്കെ നമ്മൾ എല്ലാ ജനലും മാലിട്ടാണ് നമ്മൾ plastering ചെയ്യുന്നത് ചുമര്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏറ്റവും അടിയിൽ ഗ്രൗട്ട് വയ്ക്കണം, ഒരു രണ്ടടി പൊക്കത്തിന് ഗ്രൗട്ട് വയ്ക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു വർക്ക് നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഓരോ ദിവസവും നമ്മൾ സൈറ്റിൽ വരുമ്പോഴും കണക്കൂട്ടലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ നിന്നാൽ എളുപ്പത്തിൽ വർക്ക് ചെയ്യാം, അപ്പോൾ അത് ഞാൻ വീഡിയോ ഇടും. അപ്പോൾ അത് ഈ വീഡിയോ കാണുന്നവർക്ക് ചില ആൾക്കാർക്ക് തോന്നും, ആ ഇങ്ങനെ ചെയ്ത് നോക്കാം, ഇങ്ങനെ ചെയ്യുമ്പോൾ വർക്ക് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് പോകും, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ like ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന വർക്കിൽ എന്തെങ്കിലും പോരായ്മയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം, അത് ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇത് ചെയ് plastering ചെയ്യുമ്പോൾ വേറൊരു കാര്യം കൂടി ഞാൻ പറയാണ്. ഒരു മേസ്തിരി നിൽക്കുമ്പോൾ നമ്മൾ ഈ ഇന്നത്തെ എൻ്റെ കണക്കൂട്ടലെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻസൈഡ് മാത്രം, അതായത് ഈ വീടിൻ്റെ നാല് ചുറ്റും സെൻസൈഡ് ഉണ്ട്. അപ്പോൾ ഈ നാല് ചുറ്റും സെൻസൈഡ് അതിൻ്റെ ചുമരും പൂശണമെങ്കിൽ രണ്ട് മേസ്തിരി നിന്നാൽ എത്ര ദിവസം എടുക്കുമെന്ന് ഈ വർക്ക് ചെയ്യുന്നവർക്കറിയാം. അപ്പോൾ എൻ്റെ ഒരു പ്ലാനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു ദിവസം നിന്ന് കംപ്ലീറ്റ് സെൻസൈഡ് അങ്ങ് plastering ചെയ്യും.
എവിടെയെല്ലാം സെൻസൈഡ് വന്നിട്ടുണ്ടോ അതെല്ലാം തീർക്കണം എന്നാണ് നമ്മളെ കണക്കൂട്ടൽ. അത് വർക്ക് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ സെൻസൈഡ് ഇന്ന് പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം വന്ന് ചുമരിൽ കയറാം. ചുമരിൽ കയറുമ്പോൾ അവിടെ വേറെ ഒരു ടെൻഷനും വരുന്നില്ല. കാരണം പ്ലെയിൻ ചുമരാണ്. പ്ലെയിൻ ചുമരാകുമ്പോൾ നമുക്ക് വർക്ക് സ്പീഡിന് നമുക്ക് ചെയ്തു പോകാം. അതിനിപ്പോൾ രണ്ട് മേസ്തിരി ഇല്ലെങ്കിലും ഒരു മേസ്തിരി ആണെങ്കിലും വർക്ക് സ്പീഡിന് ചെയ്തു പോകാൻ പറ്റും. അപ്പോൾ ഈ വർക്ക് എത്രത്തോളം ചെയ്തു, കാരണം ഞാൻ ഇത് ലൈവായിട്ടല്ല റെക്കോർഡ് ചെയ്യുന്നത്. കാരണം ലൈവായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് പിന്നീടാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഈ വർക്ക്, ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഞാൻ അടുത്ത വീഡിയോ, ഇതിൻ്റെ ചുമര് തേക്കുന്ന വീഡിയോ, ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉപകാരമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്, എത്രത്തോളം വീടിൻ്റെ വർക്ക് സ്പീഡിന്, അതായത് ഔട്ട്സൈഡൊക്കെ plastering ചെയ്യുമ്പോൾ സ്പീഡിന് എങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ വീടിനകം plastering ചെയ്യുമ്പോൾ അല്ല പുറം. കാരണം പുറത്ത് നമുക്ക് വലിയ ടെൻഷനോ ജനലിൻ്റെ കുച്ച മുനയോ അങ്ങനെയുള്ള ഒന്നുമില്ല. നമുക്ക് സെൻസൈഡ്, പിന്നെ സെൻസൈഡിൻ്റെ മേളിലത്തെ പാരപ്പറ്റ്, അതിൻ്റെ അടിയിലൊരു പത്ത് സെൻറ്റിമീറ്റർ ബോട്ടമുണ്ട്, അതൊക്കെയാണ് തേക്കുന്നത്. അപ്പോൾ ഈ സെൻസൈഡിൻ്റെ താഴത്തെ വെറും പ്ലെയിൻ ചുവരാണ്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പമാണ്. കാരണം ഞാൻ ഓരോ ദിവസവും ഓരോ ഐഡിയ ആണ് നോക്കുന്നത്. പക്ഷേ എല്ലാ ഐഡിയയുടെയും കണ്ടൻറ്റ് ഒന്നായിരിക്കും. എളുപ്പത്തിൽ എങ്ങനെ plastering ചെയ്യാം, എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യാം. ചിലപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നും പൈസ മേടിച്ചിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ക്ലയൻറ്റ് വർക്ക് തരുന്നത്, ചെയ്യാൻ തരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം ചെയ്യാനുള്ള വർക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്യുമ്പോൾ അവർ ഹാപ്പിയാവും. അതുപോലെ തന്നെ രണ്ട് മേസ്ത്രിയുടെ വർക്ക് ഒരു മേസ്ത്രി ചെയ്യുമ്പോഴും അവർ ഹാപ്പിയാവും. ഒരു മേസ്ത്രി ചെയ്യേണ്ട വർക്ക് അതിൽ കൂടുതൽ ചെയ്താലും അവർ ഹാപ്പിയാണ്. ഏത് നോക്കിയാലും അവർ ഹാപ്പി ആവണം. അപ്പോൾ അതാണ് നമ്മളെ കണക്കൂട്ടൽ. ഇപ്പോൾ ദാ ഈ വീടിനെ ഞങ്ങൾ ഈ വർക്ക് കഴിയുമ്പോൾ കാണിച്ചു തരാം നമ്മൾ ഏതെല്ലാം സെൻസേഡാണ് plastring ചെയ്തിട്ടുള്ളതെന്ന്. ഇപ്പോൾ നമ്മൾ ഈ ജനലിൻ്റെ അവിടെ ഒരു ചെറിയ സെൻസേഡാണുള്ളത്, അതായത് ഒരു എട്ടടി നീളമുള്ള ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു ഷെയ്ഡും കൂടി plastering ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം പ്ലാസ്റ്ററിങ്ങിൻ്റെ പരിപാടി കഴിയും സെൻസൈഡിൻ്റെ. അത് നിങ്ങൾക്ക് ഈ വീഡിയോ ഫുൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം ആണ് ചെയ്തിട്ടുള്ളതെന്ന്. ഇതാ ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഈ ഒരു സൈഡ് കംപ്ലീറ്റ്, അതുപോലെ തന്നെ ബാക്ക് ഈ ഒരു സൈഡ്, ഈ ഒരു മടക്ക്, ഈ ഒരു സൈഡ് കംപ്ലീറ്റ് നമ്മൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഒരു സൈഡാണ് ഇതാ ഈ കാണുന്നത്. ഇതിൻ്റെ മറുവശം ഏറ്റവും നീളം കൂടിയ സൈഡാണ്. അപ്പോൾ ആ ഒരു സൈഡ് കംപ്ലീറ്റ് നമുക്ക് നിസ്സാരം ചുരുങ്ങിയ സമയം, അതായത് ഒരു മേസ്ത്രിക്കും ഒരു ഹെൽപ്പറിൽ നിന്ന് നമുക്ക് ചെയ്ത് തീർക്കാൻ കഴിയും. അതായത് കണ്ടോ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പോൾ ഈ വീടിന് ഇനി സെൻസൈഡ് ഇല്ല കേട്ടോ plastering ചെയ്യാൻ. കംപ്ലീറ്റ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. കാരണം വളരെ ഈസിയാണ്.
നമ്മൾ സിമൻറ്റ് മിക്സ് ചെയ്യുന്ന പരുവം, നമ്മൾ ഗ്രൗട്ട് അടിക്കുന്ന രീതി, നമ്മൾ വർക്ക് ചെയ്യാൻ, അതായത് വർക്ക് ചെയ്യണം എന്നുള്ള മനസ്സും ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാം. ഞാനിപ്പോൾ ഇന്ന് ഒരു ദിവസത്തെ ഞങ്ങളെ വർക്കാണ് ഈ ഒരു സെൻസൈഡ് കംപ്ലീറ്റും ചെയ്തു. ഇത് ഇതുപോലെ എന്നും ചെയ്യാൻ പറ്റും എന്നല്ല ഞാൻ പറഞ്ഞത്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുക. ഇതാ ഇതിപ്പോൾ ഞങ്ങൾ ഇതാ ഇത്രയും ചെയ്തു. ഇനി ഇതിൻ്റെ ബാക്കിലത്തെ ഒരു ഷെയ്ഡും കൂടിയുണ്ട്. ഇതാ ഈ ഒരു സെൻസൈഡും കൂടി ആയപ്പോൾ നമ്മളെ